മറ്റൊരു ചോദ്യം ഫീഡ്ബാക്ക് വഴി കിട്ടിയത്, രണ്ടുപേർ ചേർന്ന് മഗ്‌രിബ് ഇശ നിസ്കാരങ്ങൾ ജംഉം ഖസറുമായി ജമാഅത്തായി നിസ്കരിക്കുകയായിരുന്നു. ഇശ നിസ്കരിക്കുമ്പോൾ മൂന്നാമതൊരാൾ കൂടി ഖസറാണെന്നറിയാതെ ജമാഅത്തിൽ ചേർന്നു. ഈ അയാൾ മഗ്‌രിബാണ് നിസ്കരിക്കുന്നത്. ആദ്യത്തെ രണ്ടുപേർ രണ്ടരക്കാത്ത് ഇശ നിസ്കരിച്ച് സലാം വീട്ടുന്നു. മൂന്നാമത് വന്നയാൾ ഒരു റക്കാത്ത് കൂടി നിസ്കരിച്ച് സലാം വീട്ടുന്നു. ഇത് ശരിയാകുമോ എന്നാണ് സംശയം.
ജമാഅത്ത് നമസ്കാരം അതിനെക്കുറിച്ച് പലപ്പോഴും പല ആളുകൾക്കും വ്യക്തമായ ഒരു ധാരണയില്ല. പ്രത്യേകിച്ച് യാത്രകളിലാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉടലെടുക്കുക. അഥവാ ചില ആളുകൾ ഖസ്റാക്കും, മറ്റു ചില ആളുകൾ ഖസ്റാക്കാതിരിക്കും. അതിൽപ്പെട്ട ഒരു ഉദാഹരണമാണ് ഇവിടെ. അതായത് മഗ്‌രിബ് മൂന്ന് റക്അത്ത് നമസ്കരിച്ചു, യാത്രക്കാരായി ഇവർ ഇശ നമസ്കാരം രണ്ടരക്കാലത്ത് നമസ്കരിച്ചു. പിന്നീട് മഗ്‌രിബ് നമസ്കാരത്തിന് കടന്നു വന്ന ഒരാൾ ഇവർ മഗ്‌രിബായിരിക്കും നമസ്കരിക്കുക എന്ന മനസ്സിലാക്കി അവരുടെ കൂടെ നമസ്കരിച്ചു. പക്ഷേ അവർ രണ്ടുപേരും രണ്ടരക്കാലത്ത് കഴിഞ്ഞപ്പോൾ സലാം വീട്ടി. അപ്പോഴാണ് അദ്ദേഹത്തിന് മനസ്സിലായത് ഇവർ മഗ്‌രിബല്ല ഇശ ഖസ്ർ നമസ്കരിക്കുകയാണ് എന്ന്. എങ്കിൽ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് അവിടെ നമ്മൾ മനസ്സിലാക്കണം. ഒരാൾ അയാൾ എന്ത് നമസ്കരിക്കുകയാണെങ്കിലും അയാളുടെ പിന്നിൽ നിന്ന് മഅ്മൂമായി നമസ്കരിക്കുന്നതിന് കുഴപ്പമില്ല. ഏതുവരെ ഒരാൾ തറാവീഹ് നമസ്കരിക്കുകയാണെന്ന് വിചാരിക്കുക, രണ്ട് രണ്ട് റക്അത്തായിട്ടാണ് തറാവീഹ് നമസ്കരിക്കുക, ഇമാം തറാവീഹ് നമസ്കരിക്കുന്നു. അപ്പോൾ പള്ളിയിലേക്ക് കടന്നു വരുന്ന ഒരാൾ അയാൾ ഇശ നമസ്കരിച്ചിട്ടില്ല എങ്കിൽ പിന്നീട് അവർ അയാൾ പ്രത്യേകിച്ച് മാറി എന്ന് ഇശ നമസ്കരിക്കുകയോ അല്ലെങ്കിൽ അവർ ആ പള്ളിയിൽ മറ്റൊരു ജമാഅത്ത് തട്ടിക്കൂട്ടുകയോ ചെയ്യുകയല്ല വേണ്ടത്. ഇവരുടെ കൂടെ തറാവീഹ് നമസ്കരിക്കുന്ന ഇമാമിൻ്റെ കൂടെ ഇഷ എന്ന നീയത്തോടുകൂടി അവർ നമസ്കരിക്കുകയാണ് ചെയ്യേണ്ടത്. ഇമാം സലാം വീട്ടിക്കഴിഞ്ഞാൽ പിന്നീട് രണ്ടരക്കാലത്ത് പൂർത്തിയാക്കുകയും ചെയ്യുക. ഇതാണ് ചെയ്യേണ്ടത്. അതിന് പ്രമാണമായി പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നത് മഹാനായ മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു അൻഹുവിൻ്റെ സംഭവമാണ്. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വഅലിഹി വസല്ലമയോടൊപ്പം മദീന പള്ളിയിൽ വെച്ച് ഇഷ നാല് റക്അത്ത് നമസ്കരിക്കും. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗ്രാമത്തിൽ ചെന്ന് അതേ ദിവസം അതേ നമസ്കാരം ആളുകൾക്ക് ഇമാമത്ത് നിന്നുകൊണ്ട് നമസ്കരിക്കും. അപ്പോൾ അദ്ദേഹം മുമ്പേ ഇഷ നമസ്കരിച്ചു, ഇനി നമസ്കരിക്കുന്ന അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം സുന്നത്തായ നമസ്കാരമായിരിക്കും. ആ സുന്നത്തായി നമസ്കരിക്കുന്ന അദ്ദേഹത്തിൻ്റെ പിന്നിൽ നിന്നുകൊണ്ട് നാട്ടിലുള്ള ആ നാട്ടിലുള്ള ആളുകൾ അവരുടെ ഫർളാവുന്ന ഇഷാ നമസ്കാരം നിർവഹിക്കുകയും ചെയ്യുന്നു. ആ സംഭവം എടുത്തു വെച്ചുകൊണ്ടാണ് സുന്നത്ത് നമസ്കരിക്കുന്ന ഒരാളുടെ പിന്നിൽ നിന്ന് പിന്നെ മഅ്മൂമിങ്ങൾ ഫർള് നമസ്കരിക്കുന്നത് തെറ്റായ കാര്യമല്ല, അങ്ങനെ ചെയ്യാവുന്നതാണ് എന്ന് പണ്ഡിതന്മാർ ഉണർത്തിയത്. ഇവിടെ മഗ്‌രിബ് നമസ്കരിക്കുന്ന മഅ്മൂം ഖസ്റായി ഇഷാ നമസ്കരിക്കുന്ന ഇമാമിൻ്റെ കൂടെ നിന്ന് നമസ്കരിക്കുന്നത് യാതൊരുവിധ കുഴപ്പവുമില്ല. ഇമാം സലാം വീട്ടിക്കഴിഞ്ഞാൽ പിന്നീട് ഒരു റക്അത്ത് മഗ്‌രിബ് പൂർത്തിയാക്കിയാൽ മതിയാവുന്നതാണ് ഇൻഷാ അല്ലാഹ്.